ഹായ് ഗൈസ്, തൊള്ളായിരം കണ്ടിയിൽ ഒരു കിണ്ടി ഇല്ലെന്നാണ് പലരും പറയുന്നത്. അത് സത്യമാണോ അല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ പിള്ളേരും കൂടെ തൊള്ളായിരം കണ്ടിയിലോട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ പെർ ഹെഡ് എൻട്രി ടിക്കറ്റ് എന്ന് പറയാൻ നേരത്ത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടാ. ആ ഇരുന്നൂറ്റമ്പത് രൂപക്ക് ചില്ലിട്ട ഗ്ലാസ്സിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. ആ ഒരു ഗ്ലാസിൻ്റെ അറ്റത്ത് പോയി നിൽക്കാൻ നേരത്ത് നല്ല വ്യൂ ഒക്കെയാണ് കേട്ടാ. പിന്നെ ഇങ്ങനെ കാണുന്ന ഒരു ജൈൻറ്റ് സ്വിങ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവത്തി കയറുകയും ചെയ്യാം. ബേസിക്കലി അതൊരു ഊഞ്ഞാലാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് അവത്തി ഒറ്റയ്ക്കിരുന്ന് ആടാം, അല്ലെങ്കിൽ രണ്ട് പേരിരുന്ന് ആടാം. എൻ്റെ അഭിപ്രായത്തിൽ ഒറ്റയ്ക്കിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ രണ്ട് പേരൊക്കെ എന്ന് പറഞ്ഞാൽ പോത്ത് പോലെ വളർന്ന് ഒന്ന് രണ്ടെണ്ണം കയറി ഇരുന്നിട്ട് അനങ്ങുന്ന കൂടിയില്ലായിരുന്നു. പിന്നുള്ളതെന്ന് പറയാൻ നേരത്തെ ഈ കാണുന്നൊരു ട്രീ ടോപ്പ് വ്യൂ ആണ് കേട്ടോ. അതിൻ്റെ മുകളിൽ കയറി അപ്പുറത്തും ഇപ്പുറത്തും കാടായത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റത്തില്ല. അതിനേക്കാളും കൂടുതൽ ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് നിന്ന് കഴിഞ്ഞാൽ കാണാം. അടുത്തായിട്ട് കുറേ നാളായിട്ട് കയറണമെന്ന് ആഗ്രഹിച്ചിരുന്നൊരു സാധനമാണ്. പിള്ളേർക്കൊന്നും ധൈര്യമില്ല, ധൈര്യം കൊടുക്കാൻ കൂടെ കയറി കയറുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മളവത്തി കയറി. ഇതിനൊക്കെ പെർ ഹെഡ് മുന്നൂറ്റമ്പത് രൂപ വീണ്ടും കൊടുക്കണം കേട്ടാ. പേടിയുള്ളവരാണെങ്കിൽ ഉത്തി ഒരു തവണയെങ്കിലും കയറുന്ന നല്ലതായിരിക്കും. പിന്നെ കല്ലും മുള്ളും നിറഞ്ഞ വഴി കൂടെ അടിപൊളി ട്രക്കിംഗ് ആയിരുന്നു കേട്ടോ. ട്രക്കിംഗ് ഒരു രക്ഷയില്ലായിരുന്നു. അതിൻ്റെ ഒപ്പം എൻ്റെ നേതൃത്വത്തിലുള്ള ഗാനമേളയും കൂടി ആകുമ്പോൾ പരിപാടി അടിപൊളിയായി.
കണ്ണിൽ കൺമഷി കൊണ്ട് വരച്ച്, പിന്നെ വാർമുടിയൊക്കെ വിരിച്ച്, നല്ല ചേലുള്ള പാവാടയിട്ട്.
അങ്ങനെ പോണ വഴി തേയിലത്തോട്ടം കണ്ടപ്പോഴത്തേക്കും തേയിലത്തോട്ടം കാണാത്ത ആൾക്കാരെ പോലെ എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ആകപ്പാടെ ഇന്ന് തൊള്ളായിരം കണ്ടി പോയിട്ട് മൂന്നേ മൂന്ന് കാര്യം മാത്രമേ ചെയ്യാൻ പറ്റിയുള്ളൂ. ബാക്കി പല കാര്യങ്ങളും നമുക്ക് സമയം കിട്ടിയില്ല. പോകാൻ പറ്റാത്തതിലുണ്ടായ വിഷമമൊക്കെ നമ്മൾ ഫുഡ് അടിച്ച് തീർത്തിട്ടുണ്ട്. പിന്നെ ആരോ പറഞ്ഞിട്ടുണ്ടല്ലോ, it's not about where you go, it's all about the moments എന്ന്. ആ മൂമെൻറ്റ്സ് ഒക്കെ എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ.